ഈ രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് കുറഞ്ഞ നാളിൽ തന്നെ തമിഴ്നാട്ടിൽ ഒരു ഇളക്കമുണ്ടാക്കാൻ വിജയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും പുതിയ വിജയുടെ വാർത്ത വരുന്നത്, അദ്ദേഹം ഇപ്പോൾ ഒരു നൊയമ്പ് കാലമാണല്ലോ, മുസ്ലിങ്ങളെ സംബന്ധിച്ച് ഒരു പുണ്യമാസവും, ആ പുണ്യമാസ ദിനത്തിലാണ് ഇപ്പോൾ വിജയ് ഇഫ്താർ വിരുന്നിൽ പങ്കെടുക്കുകയും നിസ്കരിക്കുകയുമെല്ലാം ചെയ്ത വാർത്ത അങ്ങനെ കത്തിപ്പടരുകയാണ്. അദ്ദേഹത്തിന് ഇത് ഉപകാരപ്പെടുമോ, അതോ അദ്ദേഹത്തിന് രാഷ്ട്രീയമായി തന്നെ വലിയ തിരിച്ചടി ഉണ്ടാക്കുമോ?
തമിഴ്നാട് രാഷ്ട്രീയം എപ്പോഴും ഒരു ഹിന്ദു അധിഷ്ഠിത ജാതി അധിഷ്ഠിത രാഷ്ട്രീയമാണ്. ജാതിക്കാണ് അവിടെ വലിയ പ്രാധാന്യം. അത് ജാതി കഴിഞ്ഞാൽ പിന്നെ പ്രാധാന്യമുള്ളത് ഭാഷയ്ക്കാണ്. തമിഴ് വികാരം എന്ന് പറയുന്നത് വളരെ ശക്തമാണ്. അതുപോലെ ജാതി രാഷ്ട്രീയം, ഈ ദ്രാവിഡ പാർട്ടികളുടെ എല്ലാം കാർഡ് എന്ന് പറയുന്നത് ജാതി രാഷ്ട്രീയമാണ്. പ്രത്യേകിച്ചും OBC അധിഷ്ഠിതമാണ് അത്. അതേസമയം നമുക്കറിയാം, ദുരഭിമാന കൊലകൾക്കും ഒന്നും കുറവില്ല തമിഴ്നാട്ടിലും. ഉത്തരേന്ത്യയിലൊക്കെ പല സംസ്ഥാനങ്ങളിലും മുമ്പ് കാലത്ത് നടന്നിരുന്നത് പോലെ തമിഴ്നാട്ടിൽ ഇപ്പോഴും അത്തരം കൊലപാതകങ്ങൾ അരങ്ങേറുന്നുണ്ട്. അത് ഈ ജാതി വെറിയുടെ അടിസ്ഥാനത്തിലാണ്. പലപ്പോഴും ചില ഹോട്ടലുകളിലൊക്കെ പോയാൽ SC ST വിഭാഗങ്ങൾക്ക് പ്രത്യേകം പാത്രങ്ങളും ഗ്ലാസുകളും ഒക്കെ വെച്ചിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും.
അല്ല, ചിലയിടങ്ങളിൽ മതിൽ തന്നെ ഉണ്ടല്ലേ?
ഉവ്വ്, തീർച്ചയായിട്ടും അവർക്ക് പ്രവേശനം പോലും നിഷേധിച്ചിരിക്കുന്ന സ്ഥലങ്ങളുണ്ട്. തമിഴ്നാട്ടിൽ മതരാഷ്ട്രീയം ഇപ്പോൾ കേരളത്തിലുള്ളതുപോലെ ഈ ന്യൂനപക്ഷങ്ങളുടെ ഒരു ആധിക്യവും അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയവും തമിഴ്നാട്ടിൽ ആ രൂപത്തിലല്ല പ്രവർത്തിക്കുന്നത്. മറിച്ച് തമിഴ്നാട്ടിലൊരു ജാതി അധിഷ്ഠിതമായ ഒരു രാഷ്ട്രീയമാണ് തമിഴ്നാട്ടിൽ നമ്മൾ ഏറ്റവും നോക്കുമ്പോൾ നമുക്ക് ആദ്യം കാണാൻ കഴിയുന്ന കാഴ്ച, പ്രാഥമികമായിട്ട് നമുക്ക് വിലയിരുത്താൻ പറ്റുന്നത് അതാണ്. രണ്ടാമത്തതാണ് ഞാൻ പറഞ്ഞ ഭാഷ. അതുകൊണ്ട് തന്നെ അവിടെ ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നു എന്ന് പറഞ്ഞ് നമുക്കറിയാമല്ലോ, ഇപ്പോൾ സ്റ്റാലിനും സ്റ്റാലിൻ്റെ കുടുംബവും DMKയും എല്ലാം വലിയ തോതിൽ പ്രതിഷേധവുമായിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. ഉത്തരേന്ത്യയിൽ നിന്ന് ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നു, സംസ്കൃതം അടിച്ചേൽപ്പിക്കുന്നു. അവർ പണ്ടും ഈ സംസ്കൃതത്തിന് വലിയ
അല്ല, ഈ വിഷയത്തിന് ഉൾപ്പെടെ, ഈ ഭാഷാ വിഷയത്തിൽ ഉൾപ്പെടെ വലിയ നീക്കങ്ങളാണ് വിജയ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രധാന ലക്ഷ്യം 2026 അവിടെ തമിഴ്നാട്ടിൽ ഒരു അധികാര കസേരയിലേക്ക് എത്തുക എന്നാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. അത് എളുപ്പമാണ്. ഇപ്പോൾ പ്രശാന്ത് കിഷോർ ഉൾപ്പെടെയുള്ളവർ മുൻപ് നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രി പദത്തിലെല്ലാം എത്തിക്കുന്ന സമയത്ത് അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന പ്രശാന്ത് കിഷോർ അടക്കമുള്ളവർ ഇപ്പോൾ വിജയോടൊപ്പമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ, കഴിഞ്ഞ അവിടെ തമിഴ്നാട്ടിലെ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ സ്റ്റാലിനോടൊപ്പമായിരുന്നു പ്രശാന്ത് കിഷോർ. ഇത്തവണ അദ്ദേഹം വിജയോടൊപ്പമാണ്. ഇനി അദ്ദേഹത്തിന്റെ ഒരു തന്ത്രമാണോ ഇത്തരം നീക്കങ്ങളെല്ലാം?
അദ്ദേഹത്തിൻ്റെ തന്ത്രമാണോ എന്ന് നമുക്ക് ഇപ്പോൾ അറിയില്ല. പക്ഷേ പ്രശാന്ത് കിഷോറിനടക്കം ഈ വിഷയത്തിൽ വലുതായിട്ടൊന്നും ചെയ്യാനില്ല. നമുക്കറിയാലോ, മോദിയുടെ കൂടെ നിന്നെങ്കിലും പ്രശാന്ത് കിഷോർ പിന്നീട് തെറ്റിപ്പിരിഞ്ഞ് എങ്ങോട്ട് പോയി എന്ന് നമ്മൾ കണ്ടു. നിതീഷ് കുമാറുമായിട്ട് ചേർന്നു, അതുപോലെ തന്നെ ബംഗാളിൽ മമതയുമായിട്ട് ചേർന്നു, അഖിലേഷ് യാദവിനോടൊപ്പം നോക്കി, പിന്നെ ബീഹാറിൽ തന്നെ ലാലുവിൻ്റെ മക്കളോടൊപ്പം നിൽക്കാൻ ശ്രമിച്ചു, കോൺഗ്രസ് രാഹുൽ ഗാന്ധിയെ പരിശീലിപ്പിക്കാൻ പോയി.
കോൺഗ്രസിനോട്
അവിടെ നിന്നെല്ലാം പ്രശാന്ത് കിഷോർ നിഷ്കാസിതനായി രണ്ട് കൈയും വീശി പുറത്തേക്ക് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അത് തന്നെ തമിഴ്നാട്ടിലും സംഭവിച്ചു. സ്റ്റാലിനോടൊപ്പം നിന്നു, ഇപ്പോൾ സ്റ്റാലിനുമായിട്ട് ബന്ധമില്ല. ഇപ്പോൾ ഇതാ വിജയിനെ കൂട്ടുപിടിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ വിജയ് പ്രശാന്ത് കിഷോറിനെ കൂട്ടുപിടിച്ചിരിക്കുകയാണ്.
പ്രശാന്ത് കിഷോർ കഴിഞ്ഞ ഒരു സമ്മേളനത്തിൽ 2 വർഷമായപ്പോൾ തമിഴ്നാട്ടിലൊരു വിജയുടെ സമ്മേളനമുണ്ടായിരുന്നു. ആ സമ്മേളനത്തിൽ പറയുന്നത് വിജയുടെ പാർട്ടി TVK മറ്റു പാർട്ടികളുമായി സഖ്യം ചേരില്ല, ഈ പാർട്ടിക്ക് തന്നെ വലിയ രീതിയിൽ 100-ലധികം സീറ്റ് ജയിക്കാനുള്ള കരുത്തുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
അത് ഈ വിജയ്
കാരണം DMK അടക്കമുള്ള ADMK അടക്കമുള്ളവർ വലിയ ശക്തിയാണ് തമിഴ്നാട്ടിൽ. BJP തന്നെ വലിയ രീതിയിൽ പരിശ്രമം നടത്തുകയാണ്. എന്നിട്ട് പോലും അവിടെ ആ പ്രദേശത്തിലേക്ക്, തമിഴ്നാട്ടിലേക്ക് വളർന്നു കയറാൻ കഴിയുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു അടിത്തറയില്ലാത്തൊരു പാർട്ടിക്ക് കടന്നു കയറാൻ കഴിയുമോ?
തീർച്ചയായിട്ടും അത് വലിയൊരു ചോദ്യമാണ്. പ്രശാന്ത് കിഷോറിൻ്റെ തന്ത്രങ്ങളും ഈ പറയുന്നത് പോലെ വിജയ് ഫാൻസിൻ്റെ, ഈ വിജയ് ഫാൻസാണ് അവരുടെ ഒരു വലിയ ഘടകം. വിജയ് ഫാൻസ് തമിഴ്നാട്ടിലെമ്പാടും വളരെ ശക്തമാണ്, രജനി ഫാൻസ് പോലെ ഒക്കെ. പക്ഷേ അവർക്കൊക്കെ ഇനി ഈ സിനിമാ താരങ്ങൾക്ക് തമിഴ്നാട് രാഷ്ട്രീയം എത്രത്തോളം പ്രാപ്യമാണെന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടതാണ്. പണ്ട് MGRും ജയലളിതയും ഒക്കെ പയറ്റി തെളിഞ്ഞ് വന്നതാണെങ്കിലും അവിടെയും നമ്മൾ മനസ്സിലാക്കണം, ശിവാജി ഗണേശനെ പോലെയുള്ളവർക്ക് തിരിച്ചടി കൊടുത്ത ഒരു നാടും കൂടിയാണ് തമിഴ്നാട്ടിൽ ജനിച്ചു വളർന്ന തമിഴനായ തമിഴ് സംസ്കാരം പൂർണ്ണമായും ഉൾക്കൊണ്ടിരിക്കുന്ന ശിവാജി ഗണേശന് അവിടെ വളരാൻ പറ്റിയില്ല. പക്ഷേ അവിടേക്ക് കുടിയേറിയ കരുണാനിധിക്കും കുടിയേറിയ ജയലളിതയ്ക്കും കുടിയേറിയ MGRിനും ഒക്കെ വളരാൻ പറ്റി തമിഴ് മണ്ണിൽ. അപ്പോൾ ഇവിടെ വിജയ് ഫാൻസിൻ്റെ ഈ ഇൻഫ്ലുവൻസും സ്വാധീനവും പ്രശാന്ത് കിഷോറിൻ്റെ തന്ത്രങ്ങളും കൂടി എത്രത്തോളം വിജയിക്കുമെന്ന് നമുക്ക് 2026 തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലേ പറയാൻ പറ്റുള്ളൂ. പക്ഷേ ശ്രീജിത്ത് പറഞ്ഞ ഒരു കാര്യം ശരിയാണ്. ഈ DMK ADMK ദ്രാവിഡ പാർട്ടികളുടെ പരസ്പരമുള്ള കടുത്ത ഏറ്റുമുട്ടലിൻ്റെ ഇടയ്ക്ക് നുഴഞ്ഞു കയറാൻ BJPയുടെ ശ്രമം വലിയ തോതിൽ BJP നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സർവ്വശക്തിയും എടുത്ത് ഒരു തമിഴ്നാട്ടിൽ നിന്ന് തന്നെയുള്ള ഒരു മികച്ച ഒരു മോട്ടിവേഷൻ സ്പീച്ചറായിട്ടുള്ള, അതായത് അത്തരത്തിൽ ഈ പ്രോത്സാഹിപ്പിച്ച് സംസാരിക്കുന്ന പ്രസംഗിക്കുന്ന ഒരു IPS ഉദ്യോഗസ്ഥനായിരുന്ന അണ്ണാമലയെ പോലൊരാളെ മുന്നിൽ നിർത്തി BJP കൊണ്ടുപിടിച്ച് ശ്രമിക്കുന്നു. മാത്രമല്ല, തമിഴ് സംസ്കാരത്തെ തമിഴ്നാട്ടിൽ നിന്നും ഉത്തരേന്ത്യയിലേക്ക് കൂടെ പറിച്ചു നടാൻ മോദിയുടെ നേതൃത്വത്തിൽ വലിയ ശ്രമം നടത്തുന്നു. സെങ്കോലൊക്കെ നമ്മൾ കണ്ടതാണ് പാർലമെൻറ്റിൽ സ്ഥാപിച്ചത്. അത് തമിഴ് ആചാരപ്രകാരം വളരെ പവിത്രമായി, വളരെ എന്താ പറയുക, ആദരവോടുകൂടി അത് ചെയ്ത് തമിഴ് ജനതയുടെ ഹൃദയവികാരം പിടിച്ചെടുക്കാൻ അല്ലെങ്കിൽ അത് കവർന്നെടുക്കാൻ BJP വലിയ തോതിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ ഈ വിജയിലേക്ക് തന്നെ തിരിച്ചു വരികയാണെങ്കിൽ ഈ മുസ്ലിം രീതിയിലുള്ള വസ്ത്രധാരണവുമെല്ലാം അതാണ് അദ്ദേഹം അന്ന് നിസ്കരിക്കാൻ എത്തിയത് ഇന്നലെ. അപ്പോൾ ഇതിനെതിരെ വലിയ വിമർശനവും ഉണ്ടാകുന്നുണ്ട്.
ഉവ്വ്.
വലിയ വിമർശനം ഉണ്ടാകുമ്പോഴും നാം അവിടുത്തെ ഈ പോപ്പുലേഷനുമായി താരതമ്യം ചെയ്യുമ്പോൾ അതെ, ഇത് വിജയ്ക്ക് വലിയ രീതിയിൽ തിരിച്ചടി ഉണ്ടാകാനുള്ള സാധ്യതയില്ലേ?
ഡെമോഗ്രഫി
നമ്മുടെ കേരളത്തിലോ അതോ ഉത്തർപ്രദേശിലോ ആസാമിലോ എല്ലാം ഇത്തരം നാടകങ്ങളുമായി മുന്നോട്ടിറങ്ങിയാൽ ചിലപ്പോൾ പിന്തുണയ്ക്കാൻ ആള് കാണും.
തീർച്ചയായിട്ടും
ഈ 80%-ലധികം ഹിന്ദുക്കളുള്ള അവർക്ക് മുരുകനും ജല്ലിക്കെട്ടും അടക്കമുള്ള പൊങ്കലുമെല്ലാം നിരന്തരം ആഘോഷിക്കുന്ന തമിഴൻ്റെ മുന്നിൽ ഇത്തരം നാടകങ്ങൾ വിലപ്പോകുമോ?
അതിന് സാധ്യത ശ്രീജിത്ത് പറഞ്ഞത് വളരെ ശരിയാണ്. ഒട്ടും തന്നെ സാധ്യതയില്ലാത്തൊരു കാര്യമാണ്. കാരണം തമിഴ്നാട്ടിൽ ഏതാണ്ട് 87.58% ഹിന്ദു ജനസംഖ്യ. ഇപ്പോൾ കണക്കുകളിലൊക്കെ ചെറിയ പെശകുണ്ടാകാം. അതുപോലെ ക്രിസ്ത്യൻ ജനസംഖ്യ എന്ന് പറയുന്നത് 6.12%. അതുപോലെ മുസ്ലിമിൻ്റെത് 5.86%. അവിടെ ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു മതരാഷ്ട്രീയം, മതവാദ രാഷ്ട്രീയത്തിന് തമിഴ്നാട്ടിൽ വലിയ സ്ഥാനമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. മറിച്ച് ജാതി രാഷ്ട്രീയത്തിനും ഭാഷാപരമായ രാഷ്ട്രീയത്തിനുമൊക്കെ തമിഴ്നാട്ടിൽ വലിയ സ്ഥാനമുണ്ട്. അതുപോലെ നിറം, ഈ കറുപ്പിനവിടെ വലിയ പ്രാധാന്യമാണ്.
അങ്ങനെയാണ് ഈ അവിടുത്തെ വികാരമുണർത്തിയ വൈക്കോ ഉൾപ്പെടെയുള്ളവർ അവിടെ നേതാവായി വളർന്നതല്ലേ?
അതെ,
മുല്ലപ്പെരിയാർ വിഷയം അടക്കമുള്ളതിലെല്ലാം വൈക്കോരെ സാന്നിധ്യം നാം കണ്ടിട്ടുണ്ടല്ലോ.
ഉവ്വ് ഉവ്വ്. ഈ തമിഴ് വികാരം ഏത് തരത്തിലും ഇളക്കി വിടുക. നമുക്കറിയാം, പണ്ട് കാവേരി പ്രശ്നത്തിൽ കർണാടകമായിട്ടുണ്ടായ തർക്കം നമുക്കറിയാം.
അതെ,
വലിയ രീതിയിൽ അത് രണ്ട് സംസ്ഥാനങ്ങളിലും വലിയ കോലാഹലങ്ങൾ ഉണ്ടാക്കിയ സംഘർഷത്തിൻ്റെ അങ്ങ് അറ്റം വരെ എത്തിയതാണ്. പക്ഷേ BJP government വന്നപ്പോഴാണ് അതിന് പരിഹാരം ഉണ്ടായത്. 99-ൽ വാജ്പേയി സർക്കാരാണ് അത് രമ്യമായിട്ട് പരിഹരിച്ചത്. എന്തായാലും ഈ തമിഴ് രാഷ്ട്രീയം ഒരു സാധാരണ ഉത്തരേന്ത്യയിലെയോ ശ്രീജിത്ത് പറഞ്ഞതുപോലെ കേരളത്തിലെയോ അല്ലെങ്കിൽ കർണാടകത്തിലെയോ ഒന്നും രാഷ്ട്രീയം, ആസാമിലെ ഒന്നും രാഷ്ട്രീയമല്ല.
ആസാമോ, അതെ.
തമിഴ്നാട്ടിന് തമിഴിൻ്റേതായ ഒരു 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 അവരുടേതായ ഒരു സ്വത്വ രാഷ്ട്രീയമുണ്ട്. അത് തമിഴ് ഭാഷയുമായിട്ടും തമിഴ്
അത് നാം ജല്ലിക്കെട്ട് സംഭവമായി കണ്ടതാണ്. ആ തമിഴ്നാട് മുഴുവനായി ചെന്നൈയുടെ മറീന ബീച്ചിലേക്ക് ഒന്നടങ്കം എത്തുന്നത്.
ഒഴുകിയെത്തുകയായിരുന്നു. അതെ, കമലഹാസനെ പോലെയുള്ളവർ, അവർ കമലഹാസനൊക്കെ വളരെ വ്യത്യസ്തമായ രാഷ്ട്രീയ കാഴ്ചപ്പാടുള്ളവരാണ്. പക്ഷെ ആ കമലഹാസൻ പോലും ആ വിഷയത്തിൽ എന്ത് നിലപാട് സ്വീകരിച്ചു എന്ന് ലോകം കണ്ടതാണ്. ഈ ജല്ലിക്കെട്ട് മാത്രമല്ല, ശ്രീജിത്ത് പറഞ്ഞതുപോലെ മുരുകഭക്തി, അതുപോലെ തന്നെ ഈ പൊങ്കൽ, അതുപോലെ മണ്ഡലകാലം വരുമ്പോൾ അവർക്ക് ശബരിമല അയ്യപ്പൻ എന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ നിന്ന് ഒഴിച്ചു നിർത്താൻ പറ്റാത്ത ഒരു അവിഭാജ്യ ഘടകമാണ്.
പൊങ്കൽ,
പല അവരുടെ ബിസിനസ്സുകളുടെയും പാർട്ട്ണർ ശബരിമല അയ്യപ്പസ്വാമിയാണ്. അതുകൊണ്ട് തന്നെ അവർ ആ ലാഭവിഹിതം അവിടെ കൊണ്ടുവന്ന് ഭണ്ഡാരത്തിലേക്ക് നിക്ഷേപിക്കുകയാണെന്ന് സംഭാവന കൊടുക്കുകയാണ്. അങ്ങനെയൊക്കെയുള്ളൊരു തമിഴ്നാടിനെ ഈ പറയുന്നത് പോലെ ഈ ഒരു മുസ്ലിം പ്രീണനം നടത്തി ഈ 5% മുസ്ലിങ്ങൾ അല്ലെങ്കിൽ ഒരു 6% വരുന്ന മുസ്ലിങ്ങളിൽ എത്ര ശതമാനത്തിന് വോട്ടുണ്ടാകും? അത്രയും വോട്ട് പിടിച്ചെടുത്ത് അവിടെ തമിഴ്നാട്ടിലൊരു അത്ഭുതം.
അദ്ദേഹം ഈ കാലത്ത് മുഴുവനായി വോട്ട് പോകുന്നത് DMKയിലാണ്. DMKയുടെ ഒരു സഖ്യകക്ഷിയാണ് കേരളത്തിലുള്ള മുസ്ലിം ലീഗ്. അവിടെ അവർക്ക് ഒരു MP ഉൾപ്പെടെയുള്ള ഒരു സംസ്ഥാനത്ത് വിജയ്ക്ക് എങ്ങനെ ആ ഒരു ചെറിയൊരു വോട്ട് ബാങ്ക് ഇങ്ങോട്ട് കൊണ്ടുവരാൻ കഴിയും?
അതെ, ഉവ്വ്, അത് പിടിച്ചെടുക്കുക വലിയ ബുദ്ധിമുട്ടാണ്. കാരണം ഈ പറയുന്നത് പോലെ BJP പേടി ഉയർത്തി കാണിച്ച്, RSS ഭയം ഉയർത്തി കാണിച്ച് സ്റ്റാലിൻ അത് വളരെ സമർത്ഥമായിട്ട് പിണറായി വിജയനെ പോലെ തന്നെ ആ വോട്ട് ബാങ്കും തൻ്റെ ചൊൽപ്പടിയിലേക്ക്, തൻ്റെ പാർട്ടിയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അതിനെ മറികടക്കുക എളുപ്പമല്ല. പിന്നെ ഞാനൊരു മതേതരനാണ്, ഞാനൊരു പുരോഗമനക്കാരനാണ് എന്നൊക്കെ വിജയിന് ഇതിലൂടെ അങ്ങനെയൊക്കെ കാണിക്കാനാണ് വിജയ് നടത്തുന്നതെങ്കിൽ
അതോടൊപ്പം തന്നെ മറ്റു പലരും പറയുന്നത് ഈ അണ്ണാ DMKയുമായി വിജയ് ഒരു സഖ്യത്തിനുള്ള സാധ്യത ഉണ്ടെന്നാണ്. പക്ഷെ വിജയുടെ പാർട്ടി അതിനുള്ള ഒരു ശ്രമം നടത്തുന്നില്ലല്ലോ.
ഇല്ല. വിജയുടെ പാർട്ടി നേരത്തെ പ്രശാന്ത് കിഷോർ പറഞ്ഞതുപോലെ തന്നെ ഒറ്റയ്ക്ക് നിന്ന് അവിടെ ഇപ്പോൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണ്, വേണമെങ്കിൽ BJPക്ക് ADMKയുമായിട്ട് സഖ്യമാകാമായിരുന്നു. പക്ഷെ അണ്ണാമല അത് സമ്മതിച്ചില്ല. അണ്ണാമല പറഞ്ഞു ഒറ്റയ്ക്ക് നിൽക്കാം. അങ്ങനെ ഒറ്റയ്ക്ക് നിന്നപ്പോഴാണ് 3% വോട്ട് 13% വർദ്ധിച്ചത്. ഒരുപക്ഷെ ഇവർ ഒരുമിച്ച് നിന്നിരുന്നെങ്കിൽ വിരലിലെണ്ണാവുന്ന MP മാരെ BJPക്കും കിട്ടിയേനെ. പക്ഷേ അതിന് പോകാതെ കൃത്യമായൊരു രാഷ്ട്രീയം അതിനകത്ത് മനസ്സിലാക്കി BJPയുടെ കരുത്ത് എന്താണെന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കാനാണ് അണ്ണാമലയെ ശ്രമിച്ചത്. അതുപോലെ വിജയും ആരോടും ചേരാതെ സ്വന്തം കരുത്ത് എത്രയുണ്ട് എന്ന് കാണിച്ചിട്ട് അത് വെച്ച് വിലപേശാനായിരിക്കും ഭാവിയിൽ ശ്രമിക്കുന്നത്. 2026 അധികാരം പിടിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം ഒരു വശത്ത് സ്റ്റാലിൻ മഹാമേരു പോലെ നിൽക്കുന്നു, അതിന് എതിർത്തുകൊണ്ട് മുഖ്യ പ്രതിപക്ഷമായ ADMK നിൽക്കുന്നു. ഇവരുടെ രണ്ടുപേരെയും ഒരുപോലെ എതിർത്തുകൊണ്ട് കേന്ദ്രഭരണം ഉള്ള BJP എന്ന് പറയുന്ന കക്ഷി അവിടെ ശക്തമായിട്ട് നിലനിൽക്കുന്നു. അണ്ണാമല പോലൊരു ചെറുപ്പക്കാരനായ യുവ നേതാവ് വളരെ ശക്തമായിട്ട് തമിഴരുടെ ഹൃദയം കവർന്നുകൊണ്ട് അവരുടെ വികാരം മുതലെടുത്തുകൊണ്ട് മുന്നോട്ട് വരുന്നു. ഇതിനെല്ലാം അതിജീവിക്കുക എളുപ്പമല്ല. പക്ഷേ വിജയിൻ്റെ ഈ നടൻ എന്നുള്ള ലേബലിൽ വിജയ് ഫാൻസിൻ്റെയൊക്കെ സഹായ സഹകരണം കൊണ്ട് വിജയിന് അവിടെ ഒരു വോട്ട് ബാങ്ക് അതിലൂടെ സൃഷ്ടിക്കാൻ സാധിച്ചേക്കും. അതിന് തമിഴ് വികാരവും തമിഴ് ഭാഷയും തമിഴ് ആചാരങ്ങളും ഒക്കെ ഉപയോഗപ്പെടുത്താം. ഇത് എത്രത്തോളം അതിന് സഹായിക്കും എന്ന് എനിക്ക് അറിയില്ല. ഇതൊരു ഒരു ഒരു എടുത്തുചാട്ടമായി പോയോ എന്ന് വിജയ് തന്നെ ആലോചിക്കട്ടെ. കാരണം തമിഴരുടെ വികാരം അങ്ങനെയാണ്, തമിഴ് ജനതയുടെ സ്വഭാവം അങ്ങനെയാണ്. അവർക്ക് വളരെ കൃത്യമായിട്ട് ഈ ജാതിവാദവും ഈ പറയുന്ന ഭാഷാസ്നേഹവും അതുപോലെ നിറത്തിനോടുള്ള ആ കറുപ്പ് നിറത്തിനോട് അവർക്ക് വലിയ പ്രതിപത്തിയാണ്. അതുപോലെ തന്നെ ശബരിമല അയ്യപ്പൻ, അതുപോലെ മുരുകഭക്തി, ഇതൊക്കെ തമിഴിൻ്റെ വളരെ വ്യത്യസ്തമായ ചില സ്വഭാവ സവിശേഷതകളാണ്. അതിനെ മനസ്സിലാക്കി അതിനോടൊത്തുപോകുന്നൊരു രാഷ്ട്രീയമാണ് വിജയ് പയറ്റുന്നതെങ്കിൽ വിജയിനൊരു സാധ്യതയുണ്ടാവും. പക്ഷേ അപ്പുറത്ത് നമ്മൾ മനസ്സിലാക്കണം, DMKയും ADMKയും BJPയും ഒക്കെ അത് തന്നെയാണ് പയറ്റിക്കൊണ്ടിരിക്കുന്നത്. അവിടുത്തെ മുസ്ലിങ്ങൾ പിന്നെ DMKയോടൊപ്പം ചേരുന്നതിന് കാരണം BJP പേടിയാണ്. ആ ഒരു കാരണം ഭരണത്തിൽ വരുന്നത് ഇവരാണ്. അപ്പോൾ ഭരിക്കുന്നവരുടെ ഒപ്പം നിൽക്കുക, അതാണ് നമുക്ക് സുരക്ഷയ്ക്ക് നല്ലത്, നമ്മുടെ സുരക്ഷയ്ക്ക് നല്ലത് എന്ന് ചിന്തിക്കുന്ന മുസ്ലിം വിഭാഗത്തെ അവിടെ നിന്ന് അടർത്തിക്കൊണ്ടുവരിക എളുപ്പമാണെന്ന് തോന്നുന്നില്ല. വിജയ് ഇക്കാര്യത്തിൽ കൂടുതൽ ഹോംവർക്ക് ചെയ്യേണ്ടതുണ്ട്. നന്നായി ഗ്രഹപാഠം ചെയ്ത് തമിഴ്നാട്ടിലെ രാഷ്ട്രീയത്തിലെ അടിയൊഴുക്കുകൾ മനസ്സിലാക്കി കൃത്യമായിട്ട് അതിനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. അല്ലാത്ത പക്ഷം വിജയിന് അടിപതറും. രജനീകാന്ത് പോലും രാഷ്ട്രീയത്തിലേക്ക് വരും വരില്ല എന്ന് പറഞ്ഞു നിന്നിട്ട് അവസാനം പിൻവാങ്ങുകയായിരുന്നു. അദ്ദേഹത്തിന് മനസ്സിലായി, ഞാൻ വിചാരിക്കുന്നത് പോലെ അത്ര എളുപ്പമല്ല തമിഴ് രാഷ്ട്രീയം. ഈ ഫാൻസൊക്കെയുണ്ട്, തമിഴ്നാട്ടിലെ വലിയ താരമാണ്, ഇപ്പോഴും തമിഴരുടെ മനസ്സിലെ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന, ഗ്രാഫ് ഏറ്റവും ഉയർന്നു നിൽക്കുന്ന ഒരു താരം രജനീകാന്ത് തന്നെയാണ്, സൂപ്പർ മെഗാസ്റ്റാർ ഒക്കെ തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തിന് അറിയാം രാഷ്ട്രീയത്തിൽ തൊട്ടാൽ ചിലപ്പോൾ കൈ പൊള്ളും. കമലഹാസൻ്റെ കൈ പൊള്ളിയത് നമ്മൾ കണ്ടു, ഉലകനായകനൊക്കെ ആണെങ്കിലും അദ്ദേഹത്തിൻ്റെ കൈ പൊള്ളിയത് നമ്മൾ കണ്ടു. ഇപ്പോൾ തമിഴ്നാട്ടിലെ ദ്രാവിഡ രാഷ്ട്രീയം അതിൻ്റെ എല്ലാ ഊർജവും ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതങ്ങനെ തന്നെ തുടർന്നും പോകും. അത്ര എളുപ്പത്തിലൊന്നും അതിനെ മാറ്റിമറിക്കുക സാധ്യമല്ല. ഇന്ന് പ്രത്യേകിച്ചും ഈ മൂന്ന് കക്ഷികളും DMKയും ADMKയും BJPയും വളരെ ശക്തമായിട്ട് അവിടെ വളർന്നുകൊണ്ടിരിക്കുന്നു. തങ്ങളുടെ നിലനിൽപ്പ് അടി ഉറച്ച ഒരു പ്രതലത്തിൽ തങ്ങളുടെ നിലനിൽപ്പ് ഭദ്രമാക്കിയിരിക്കുന്നു. അങ്ങനെയുള്ളൊരു സ്ഥലത്തേക്കാണ് വിജയ് പ്രവേശിക്കുന്നതെന്നുള്ള തിരിച്ചറിവ് വിജയിനും വിജയിനെ ഉപദേശിക്കുന്ന പ്രശാന്ത് കിഷോറിനും വേണ്ടതാണ്.